വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തോട് അടുത്തു നിൽക്കുകയാണ്. സഹോദരങ്ങളെ, ഈ മഹത്തായ മാസത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് നമ്മിലേക്ക് കടന്നു വരുന്ന ഈദുൽ ഫിത്ർ എന്ന് പറയുന്ന ആ ആഘോഷത്തിന്റെ മുമ്പായി തന്നെ നാം നിർവഹിക്കേണ്ടുന്ന പരമപ്രധാനമായ ഒരു കാര്യമാണ് സകാത്തുൽ ഫിത്ർ. ഫിത്ർ സകാത്ത് എന്നാണ് അതിന് സാങ്കേതികമായി പറയപ്പെടുന്ന നാമം എന്ന് എല്ലാവർക്കും സുപരിചിതമാണ്. ആരൊക്കെയുണ്ടോ അവരെല്ലാവരും സക്കാത്ത് കൊടുക്കണം. എന്താണ് ഓരോരുത്തർ സക്കാത്ത് കൊടുക്കുവാനുള്ള ഒരാളുടെ സാമ്പത്തികമായ പരിധി എന്ന് പറയുന്നത്? പെരുന്നാളിൻ്റെ അന്ന് അഥവാ ശവ്വാൽ പിറ ദൃശ്യമായത് മുതൽ അല്ലെങ്കിൽ റമദാൻ പൂർത്തിയായി കഴിഞ്ഞാൽ ആ രാവിനും പിറ്റേന്നുള്ള പെരുന്നാൾ പകലിനും തനിക്കും താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള അംഗങ്ങൾക്കും അവരുടെ അത്യാവശ്യ ചെലവ് കഴിച്ചിട്ട് ബാക്കി ഒരു വ്യക്തിക്ക് നൽകേണ്ടുന്ന ഒരു സാഴിന് തുല്യമായ അളവ് ആരുടെ പക്കലുണ്ടോ ആ വ്യക്തികളെല്ലാം സക്കാത്ത് കൊടുത്തിരിക്കണം. ഇനി സഹോദരന്മാരെ, ഇത് എന്തിനു വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു? ഫിത്ർ സക്കാത്ത് എന്തിനു വേണ്ടിയാണ് അള്ളാഹു നിശ്ചയിച്ചത്? പല തത്വങ്ങൾ അതിലുണ്ടായിരിക്കാം. എന്നാൽ രണ്ട് കാര്യങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തുഹറത്തൻ ലിസ്സായിമി, നോമ്പുകാരന് ഒരു ശുദ്ധീകരണം എന്ന നിലക്ക് എന്നാണ് ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് വതുഅമത്തൽ ലിൽ മസാക്കീൻ, മിസ്കീനുകൾക്ക്, അഗതികൾക്ക് പെരുന്നാൾ ദിനത്തിൽ ഊരുതണ്ടാതെ, യാചിക്കാൻ ഇടവരാതെ അവരുടേതായ പെരുന്നാൾ ദിനം അവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കുവാനുള്ള വക അവർക്കുമുണ്ടാക്കി കൊടുക്കുക, അവർക്കന്നേ ദിവസത്തേക്കുള്ള ഭക്ഷണം ലഭ്യമാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണമായി പറഞ്ഞത്. എത്രയാണ് അതിൻ്റെ അളവ് നൽകേണ്ടത്? എന്താണ് നൽകേണ്ടത്? രണ്ട് കിലോഗ്രാം കഴിച്ച് നാൽപ്പത് ഗ്രാം മുതൽ രണ്ടേ ഇരുന്നൂറ്, അതുപോലെ തന്നെ രണ്ടര, രണ്ടേ അറുന്നൂറ്, മൂന്ന് വരെ, മൂന്ന് കിലോ വരെ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു മധ്യമ നിലപാടിലുള്ള രണ്ടര കിലോ ഏകദേശം എന്നത് കണക്കാക്കിയാൽ അല്പം കൂടിയാലും നമുക്കൊന്നും സംഭവിക്കില്ലല്ലോ, കുറ കുറയാതെ നോക്കുകയാണല്ലോ നമ്മൾ വേണ്ടത്. ആ നിലക്കുള്ള ഒരളവാണ് നമ്മുടെ നാട്ടിലുള്ള ഭക്ഷ്യധാന്യമായ അരിയാണ് നൽകേണ്ടത്. പണമല്ല സുഹൃത്തുക്കളെ നൽകേണ്ടത്. അതേ അവസരത്തിൽ അരിയും അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങളും അടങ്ങുന്ന കിറ്റ് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ, ആ ആളുകളെ, വക്കീലിനെ, ഏജൻസിയെ അത് കൃത്യസമയത്ത് അവകാശികളായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് നമ്മളെ നമ്മെ അറിയിക്കുന്ന ആളുകൾക്ക് നമുക്ക് നേരത്തെ തന്നെ ക്യാഷ് അവരെ ഏൽപ്പിക്കാവുന്നതാണ്. എന്താണ് ആ ക്യാഷ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശം? ഈ ക്യാഷ് അർഹർക്ക് കൊടുക്കാനല്ല. ഈ ക്യാഷ് കൊണ്ട് നിങ്ങൾ ധാന്യം അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിയിട്ട് അർഹരായ ആളുകൾക്കത് സമയത്ത് എത്തിച്ചു കൊടുക്കുവാനുള്ള നമ്മുടെ വക്കാലത്ത് ഏൽപ്പിക്കലാണ്. നാം ചെയ്യേണ്ടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം മറ്റൊരാളത് ഭംഗിയിൽ നിർവഹിക്കുമെന്ന് നമുക്ക് തോന്നുമ്പോൾ അയാളെ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം അയാളിൽ ഞാൻ ഏൽപ്പിക്കുന്ന വക്കാലത്ത് എന്ന് പറയുന്ന രീതിയാണത്. അപ്പോൾ നമുക്ക് അവരുടെ കയ്യിൽ കൈകളിൽ പൈസ സ്വരൂപിച്ചു കൊടുക്കാം. എന്നിട്ട് അവർ സമയമാകുമ്പോൾ അവകാശികളായ ആളുകളിലേക്ക് അത് എത്തിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ രൂപത്തിലാണ് നമ്മളത് നിർവഹിക്കേണ്ടത്. മാത്രമല്ല, അത് കൊടുക്കുമ്പോൾ ഏത് കർമ്മവും ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിയ്യത്ത് പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിയ്യത്ത് എന്ന് പറയുന്നത് ഇത് പ്രവർത്തിക്കുന്നവന്റെ മനസ്സിലെ കരുത്താണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഫിത്ർ സക്കാത്താണ് ഞാൻ നൽകുന്നത്, എന്റെയും ഞാൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആരുടെയൊക്കെ സക്കാത്താണോ ഞാൻ കൊടുക്കുന്നതെങ്കിൽ അതവർക്കൊക്കെ വേണ്ടിയുള്ള ഫിത്ർ സക്കാത്തായിട്ടാണ് ഞാൻ നൽകുന്നത് എന്ന് വക്കീലിനെ ക്യാഷ് കൊടുക്കുന്ന ഏൽപ്പിക്കുന്ന നേരത്തും അതല്ലെങ്കിൽ നേർക്ക് നേരെ തന്നെ നമ്മൾ വിതരണം ചെയ്യുകയാണെങ്കിലും ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ഉദ്ദേശമുണ്ടായിരിക്കണം എന്നത് നമ്മൾ മറന്നു പോകരുത്. ഫിത്ർ സക്കാത്ത് സ്വീകരിക്കുന്ന ആളുകൾ ആരാണത് സ്വീകരിക്കേണ്ടത്? ആർക്കാണത് നൽകേണ്ടത്? സമൂഹത്തിലെ ദരിദ്രന്മാരായ അഗതികളായ ആളുകൾക്കാണ് അത് നൽകേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള എട്ട് വിഭാഗങ്ങളുണ്ടല്ലോ, അതിൽ ആദ്യമായി എണ്ണിയ ഫുഖറാ, അതുപോലെ തന്നെ മസാക്കീൻ, പ്രയാസപ്പെടുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്കാണത് നമ്മൾ നൽകേണ്ടത്. പലപോലെ തന്നെ അത് നമുക്ക് നിർബന്ധമായി കൊടുക്കേണ്ടുന്ന സമയം നിസ്കാരത്തിന്റെ മുമ്പേ അത് കൊടുത്തു വിട്ടണം. ഈദ് നമസ്കാരത്തിന്റെ മുമ്പ് അസ്തമിക്കുന്നതോടുകൂടി നമുക്കത് കൊടുത്ത് തുടങ്ങാം. എന്നാൽ നേരത്തെ കൊടുത്തുകൂടെ എന്ന സംശയം ചോദിക്കുന്ന സഹോദരങ്ങളുണ്ട്. മഹാന്മാരായ സഹാബത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോൻ അബ്ദുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇമാം മാലിക്കിന്റെ മുവത്തയിൽ രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടുമല്ല മൂന്ന് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്ന്. ഷാഫിഈ മദ്ഹബിലൊക്കെ പെരു പിന്നെ റമദാന്റെ എപ്പോഴും കൊടുക്കാമെന്ന വീക്ഷണമുണ്ട്. പക്ഷേ അതിന് നമുക്ക് സഹാബിമാരിൽ നിന്നുള്ള അഭിപ്രായങ്ങളുടെ പോലും ഒരു പിൻബലം നമുക്ക് കാണുവാൻ സാധ്യമല്ല. വല്ലാഹു അഅലം. ഏതായിരുന്നാലും നാം മനസ്സിലാക്കുക, ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ നമുക്കത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു വിഷയത്തെ കൃത്യമായി അതിൻ്റെ അവകാശികളായ ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള, ആ ദിവസത്തിൽ അവർക്കത് ഉപകാരപ്പെടുന്ന നിലക്ക് എത്രത്തോളം നമുക്ക് സൂക്ഷ്മത പുലർത്തിയിട്ട് ആ മേഖലയിൽ പ്രവർത്തിക്കാനാകുമോ അതിനൊക്കെ വലിയ പുണ്യമുണ്ട് സഹോദരങ്ങളെ. പലപ്പോഴും ആളുകൾക്ക് ഇങ്ങനെ അരി കൊടുക്കുന്ന കൂട്ടത്തിൽ പെരുന്നാളിന്റെ അന്ന് ഒരു അരി മാത്രമല്ലല്ലോ ആവശ്യം. അന്നത്തെ ദിവസം അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനാണ് മോഹമുണ്ടാവുക. സാധാരണ അരി കൊണ്ട് കഴിക്കുന്ന ആ ഒരു ഭക്ഷണമല്ലല്ലോ ഈദിന്റെ ദിവസത്തിൽ എല്ലാവരും കഴിക്കുക. അന്ന് ബസ്മതി അരി പോലെയുള്ള, അതേപോലെ തന്നെ നെയ്ച്ചോറിന്റെയും ബിരിയാണിയുടെയും ഒക്കെ അരികൾ കിട്ടാനായിരിക്കും ആളുകൾക്ക് ഇഷ്ടമുണ്ടാവുക. എങ്കിൽ അതും ഇതേ അളവിൽ തന്നെ കൊടുക്കണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒരു സാഴ് കൊടുക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിലെ ജയ അതുപോലെ തന്നെയുള്ള ആ വിധത്തിലുള്ള അരികളൊക്കെ നൽകുന്നതിനേക്കാൾ, അതൊരു സാഴ് അല്ലെങ്കിൽ രണ്ട് രണ്ടര കിലോഗ്രാം നൽകുന്നതിനേക്കാൾ ബിരിയാണിയുടെ അരിയാകുമ്പോൾ നമുക്കൊരു ഒരു കിലോ ഒക്കെ കൊടുത്താൽ പോരെ എന്ന്. അത് ശരിയല്ല, അതല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അന്ന് കൊടുത്തപ്പോഴൊക്കെയും ഒരു സാഴ് എന്ന അളവ് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്കങ്ങനെ തോന്നുകയാണെങ്കിൽ എനിക്കങ്ങനെ കൊടുക്കാൻ കഴിയും എങ്കിൽ അയാൾ ബിരിയാണി അരി കൊടുക്കട്ടെ. പക്ഷെ എല്ലാവരോടും നമുക്ക് നിങ്ങൾ ബിരിയാണി അരി കൊടുക്കണമെന്ന് നിർബന്ധിക്കാൻ പറ്റൂല. നാട്ടിലുള്ള ഇടത്തരം ആളുകൾ ഉപയോഗിക്കുന്ന, സാധാരണക്കാരുപയോഗിക്കുന്ന ഭക്ഷ്യധാന്യമേതോ അതാണ് നിർബന്ധമാകുന്നത്. ഒരാൾക്ക് കഴിയുമോ അയാൾ ബിരിയാണി അരിയോ മുന്തിയ വിലയുള്ള അരികളോ അയാൾ കൊടുക്കട്ടെ. പക്ഷെ അപ്പോഴും നമ്മൾ അളവ് കുറയ്ക്കേണ്ടതില്ല. അപ്പോൾ ഇതിന്റെ കൂടെ ഇനി അതിന് അന്ന് കറിയുണ്ടാക്കുവാനും അല്പം മാംസമോ അതിലേക്ക് ചേർക്കേണ്ടുന്ന പലവ്യഞ്ജനങ്ങളോ ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റാക്കിക്കൊണ്ട് നൽകുമ്പോൾ അത് കൂടുതൽ ഉത്തമമാണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പെരുന്നാൾ ദിനത്തിൽ അവർക്ക് സന്തോഷിക്കുവാനുള്ള ഒരു വകയുണ്ടാവുക എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ തുടക്കത്തിലെ സൂചിപ്പിച്ചത് നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ നമസ്കാരത്തിന്റെ മുമ്പ് അത് കൊടുത്തു വിട്ടൽ നിർബന്ധമാണ്. ശേഷത്തേക്ക് മനഃപൂർവ്വം പിന്തിക്കാൻ പാടില്ല. ഒരാൾ മറന്നു എങ്കിൽ, അയാൾക്ക് ഓർമ്മ വന്നത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെയാണെങ്കിൽ, മറവിക്ക് ഇസ്ലാമിൽ എപ്പോഴും എന്തുണ്ട്, ഒരാൾ മറന്നുവെങ്കിൽ നിവൃത്തിയില്ലല്ലോ, അയാൾ ഓർമ്മ വരുമ്പോൾ കൊടുക്കണം. മനഃപൂർവ്വം ഒരാൾ പിന്തിക്കുകയാണെങ്കിൽ അയാൾ കുറ്റക്കാരനാകും, അയാൾ തൗബ ചെയ്യണം. മാത്രമല്ല ആ തുല്യമായ നിലക്ക് അയാൾ സാധുക്കൾക്ക് വിതരണം ചെയ്യുകയും വേണം. എന്തായാലും അതിൽ നിന്ന് ഒഴിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഇത് സമൂഹം അതൊരു പുണ്യകർമ്മമാണ് എന്ന നിലക്ക് തന്നെയല്ലേ അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെയും മനസ്സിൽ ആ ഒരു പ്രത്യേകമായ ബോധവും ഓർമ്മയുമൊക്കെ നമുക്ക് വേണം. ഇത് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു ആരാധനയാണ്. അതിന്റെ കൃത്യതമായ നിലക്കത് നിർവഹിച്ചാലേ എനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അത് മഖ്ബൂലാവുകയുള്ളൂ. നബി തങ്ങൾ പറഞ്ഞില്ലേ, മന്നദ്ദാഹ, ആരെങ്കിലും കൊടുത്തു വീട്ടിയാൽ, നിസ്കാരത്തിന്റെ മുമ്പ് കൊടുത്തു വീട്ടിയാൽ ഫഹിയ സകാത്തുൻ മഖ്ബൂല, അത് സ്വീകാര്യയോഗ്യമായ സക്കാത്തായിട്ട് പരിഗണിക്കപ്പെടും. ശേഷമാണെങ്കിൽ അത് കേവലം ഒരു സ്വദഖയായിട്ട് മാറും എന്ന് പറഞ്ഞില്ലേ? അപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. എങ്ങനെയെങ്കിലും എൻ്റെ ബാധ്യത ഒഴിവാക്കുക എന്നുള്ള നിലക്ക് അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് നടക്കട്ടെ എന്ന രൂപത്തിലാവാതെ അതിലൊക്കെ ഒരു ശ്രദ്ധയും ഒരു സൂക്ഷ്മതയുമൊക്കെ സമൂഹത്തിൽ ഉണ്ടാകണം എന്നുള്ള വിഷയത്തിൽ നമ്മുടെയൊക്കെ മനസ്സുകളിൽ അത് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രാധാന്യപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എവിടെ എവിടെയാണിത് നൽകേണ്ടത്? ഓരോരുത്തരും എവിടെയാണോ അവരവർ ജീവിക്കുന്ന പെരുന്നാളിൻ്റെ ദിവസം എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ അവിടെയുള്ള ആളുകൾക്ക് നൽകൽ തന്നെയാണ് ഉത്തമം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവരെക്കാൾ അർഹതപ്പെട്ട ആളുകൾ, തനിക്ക് വേണ്ടപ്പെട്ടവരും ഏറ്റവും അർഹരായ കൈകളിലേക്ക് എത്തുവാൻ മറ്റൊരു ദേശത്തേക്കതിനെ മാറ്റിയാൽ, അങ്ങോട്ടയച്ചാൽ അതാകും നല്ലതെന്ന് തോന്നുന്നുവെങ്കിൽ അതും ആവാം എന്ന് ഈ വിഷയത്തിൽ സംസാരിച്ച എല്ലാ പണ്ഡിതന്മാരും അഭിപ്രായമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ. ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം സാധാരണയായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ വക കാര്യങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്നുള്ള ഏത് കർമ്മങ്ങളും ആത്മാർത്ഥമായ നിലക്ക് അവന് വേണ്ടി എന്ന നിലക്ക് അവൻ നമ്മളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി നമ്മളെ എല്ലാവരെയും അവൻ ആദരിക്കുമാറാകട്ടെ. അവന്റെ ജന്നത്തിൽ ഇടം നൽകി ആദരിക്കട്ടെ, ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.